ലൈവിൽ ഷാനവാസും ബിന്നിയും ലക്ഷ്മിയും കൂടെ പൊരിഞ്ഞ അടിയെന്ന് പറയാം. കാരണം ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് ഷാനവാസും അനീഷുമാണ്. അവർക്ക് ജയിൽ ടാസ്ക് കൊടുത്തിരുന്നത് മാവാട്ടുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചു നേരം മുമ്പ് ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു, അനീഷ് മാത്രമാണ് ആദ്യം ഈ മാവ് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുറേ നേരം അനീഷ് മാത്രം ചെയ്ത സമയത്ത് ബിഗ് ബോസ് വിളിച്ചു പറയും, ഇത് ഒരാൾക്ക് മാത്രം ചെയ്യാൻ തന്ന ടാസ്ക് അല്ല, രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള ബിന്നി ഇവരുടെ അടുത്ത് വന്നിട്ട് സംസാരിക്കുന്നു, അങ്ങനെ ഒരാൾ മാത്രം ചെയ്യാൻ പാടില്ല, രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, അരി വന്നിട്ടുള്ളത് ഞാൻ മുഴുവനും ആട്ടും, പിന്നെ ഉഴുന്ന് മുഴുവനും ഷാനവാസാണ് ആട്ടുന്നത്, അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ബിന്നി പറയുന്നു, അത് പറ്റത്തൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് ഷാനവാസ് പറയുന്നു, അങ്ങനെയല്ല, ഞങ്ങൾ ഇങ്ങനെയാണ് തീരുമാനിച്ചിരുന്നത്, ക്നാപ്റ്റന്റെ പണി നോക്കിയാൽ മതിയെന്ന് പറഞ്ഞ് ബിന്നിനെ കളിയാക്കിയിട്ട് വിടുന്നു. അപ്പോൾ ബിന്നി പറയുന്നു, കുറച്ച് നേരം കഴിയട്ടെ, അപ്പം ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ബിന്നി ഇവരോട് ഇങ്ങനെ സംസാരിച്ചിട്ട് അകത്തേക്ക് കയറി പോകുന്നു. അതിനുശേഷം വീട്ടിലുള്ള ആൾക്കാർക്കൊരു ഡെയിലി ടാസ്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം അനീഷും ഷാനവാസും ആര്യൻ്റെ അടുത്ത് പറയുന്നു, ബിന്നിനോട് പറയൂ ഞങ്ങൾക്ക് വാഷ്റൂമിൽ പോകണം എന്ന് പറയാൻ പറയുന്നു. അങ്ങനെ ആര്യൻ ചെന്ന് ബിന്നീൻ്റെ അടുത്ത് പറയുന്നു, ബിന്നി ഈ ജയിൽ തുറക്കാനുള്ള താക്കോലുമായിട്ട് വന്നിട്ട് ഇവരുടെ അടുത്ത് വന്നിട്ട് പറയാണ്, നേരത്തെ എന്നെ കുറേ കളിയാക്കിയില്ലേ, മോശം ക്യാപ്റ്റനാണ് എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി പറയണം, എന്നാലേ ജയിൽ തുറക്കത്തുള്ളൂ, സൂപ്പർ ക്യാപ്റ്റനാണ്, നല്ല ക്യാപ്റ്റനാണെന്ന് പറഞ്ഞാൽ മാത്രമേ ജയിൽ തുറക്കത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അനീഷും ഷാനവാസും കൂടെ പറയുന്നു, അങ്ങനൊന്നും പറയത്തില്ല, വളരെ മോശം ക്യാപ്റ്റനായിരുന്നു എന്നുള്ളത് രണ്ടുപേരും കൂടെ പറയുന്നു. പിന്നെ പറയുന്നു, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജയിൽ തുറക്കത്തില്ല, നല്ല ക്യാപ്റ്റനാണെന്ന് പറഞ്ഞാലേ ജയിൽ തുറക്കൂ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഷാനവാസ് എന്ത് ചെയ്യുന്നു, ഈ ആട്ടി വെച്ചിരിക്കുന്ന മാവെടുത്ത് ബിന്നീൻ്റെ മേലെ ഒഴിക്കുന്നു. അപ്പോൾ ബിന്നി പറയുന്നു, ഇനി നീ കാണിച്ചു തരാടാ, ഇനി നീ അതിനകത്ത് കിടക്കടാ, ഇനി സോറി പറയാതെ ഞാനിനി തുറക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിന്നി പോകുന്നു. എന്നിട്ട് ബിന്നി പറയുന്നു, പിന്നെ നീ നിൻ്റെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണെന്ന് വിചാരിച്ചിട്ടാണ് ഇതേപോലെ ചെയ്യുന്നതെന്ന് പറയുന്നു. നിൻ്റെ വീട്ടിലെ പെങ്കോന്നം ഭർത്താവിനെ നീ വരച്ചവരെ നിർത്തിയാൽ മതി, ഇങ്ങോട്ട് ഇത് തീർക്കാനായിട്ട് നിൽക്കണ്ട, പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുന്ന ക്യാപ്റ്റനെ ഇവിടെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസ് ബിന്നിൻ്റെ അടുത്ത് പറയുന്നു. ബിന്നി തിരിച്ചും പറയുന്നു. പിന്നെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറച്ചിലോട് പറച്ചിലായിരുന്നു. ഇതിനിടയ്ക്ക് ലക്ഷ്മി വന്ന് ഇടപെടുന്നു. ലക്ഷ്മിയൊക്കെ വരുന്ന സമയത്ത് ബിന്നി പറയുന്നത് ഈ മാവ് എടുത്തൊഴിച്ചു, അതുകൊണ്ട് ഇനി സോറി പറയാതെ ഞാൻ ജയിലിൽ തുറക്കത്തില്ല എന്നുള്ളതാണ്. അപ്പം ലക്ഷ്മി ഷാനവാസും കൂടിയായി പിന്നെ വഴക്ക്. ഷാനവാസ് ലക്ഷ്മീൻ്റെ അടുത്ത് പറയുന്നു, നിൻ്റെ അമ്മ പിള്ളേരെ വരാന്തയിലിരുത്തുള്ളെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയുള്ള ആൾക്കാർ എന്നെ സംസ്കാരം പഠിപ്പിക്കാനായിട്ട് വരണ്ടാന്ന് പറയുന്നു. ലക്ഷ്മിയെ ഡി എന്ന് വിളിക്കുന്ന സമയത്ത് എന്നെ ഡി എന്ന് വിളിക്കരുത് ഷാനവാസ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങോട്ട് ലക്ഷ്മിയും ഷാനവാസും കൂടെ പൊരിഞ്ഞടി എന്ന് പറയാം. ഇതിനിടയ്ക്ക് അക്ബർ വന്നിട്ട് ബിന്നീൻ്റെ അടുത്ത് പറയുന്നു, ഇപ്പോൾ അയാൾ ജസ്റ്റ് കളിയാക്കിയത് മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ ജയിൽ തുറന്നു കൊടുക്കണം, അതാണ് അതിൻ്റെ ശരി. പക്ഷേ ഈ മാവ് ഒരു മേത്തൊഴിച്ചെന്നുണ്ടെങ്കിൽ പിന്നെ സോറി പറഞ്ഞതിന് ശേഷം തുറന്നാൽ മതി എന്ന് പറയുന്നു. ഇതിനിടയ്ക്ക് അനീഷ് ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാണ് ഇതിനകത്തിട്ടിരിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും കൂടിയുള്ള വഴക്കിനിടയ്ക്ക് എനിക്ക് വാഷ്റൂമിൽ പോകണം, എൻ്റെ കൈയൊക്കെ ഉണങ്ങുന്നുണ്ട്, എനിക്കിത് കഴുകണം, എന്നെ തുറന്നു വിടാനായിട്ട് പറയുന്നു. പക്ഷേ ബിന്നി പറയുന്നു ഷാനവാസ് സോറി പറയാതെ ജയിൽ തുറക്കത്തേ ഇല്ല എന്നുള്ളത് പറയുന്നു. അങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വഴക്കുണ്ടാക്കിയ സമയത്ത് ബിഗ് ബോസ് വിളിച്ചു പറയുന്നു, ഒരാളുടെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ തടസ്സപ്പെടുത്താൻ ആർക്കും അവകാശമില്ല, അതുകൊണ്ട് ജയിൽ തുറന്നു കൊടുക്കണമെന്ന് പറയുന്നു. അതിൽ പിന്നെ ഷാനവാസ് വീണ്ടും പിന്നെ ബിന്നിനെ കളിയാക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ബിന്നി വന്ന് ജയിൽ തുറന്നു കൊടുക്കുന്നു. ഇവർ രണ്ടുപേരും വാഷ്റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പം ലക്ഷ്മി അവിടെ ചെയറിട്ട് ഇരിപ്പായി ഷാനവാസിൻ്റെ അടുത്ത് വഴക്കിടാൻ വേണ്ടിയിട്ട്. ഇവർ വാഷ്റൂമിൽ പോയ സമയത്ത് ലക്ഷ്മിയും ഈ അക്ബറും ഒണിയിലുമായിട്ട് വഴക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ ജിസേൽ ഒറ്റയ്ക്ക് കിച്ചണിൽ നിന്നിട്ട് ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആരോ വിളിച്ചു പറഞ്ഞു, ജിസേൽ പറഞ്ഞു കിച്ചൺ ടീമിലുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് ലക്ഷ്മി ഇവരുടെ അടുത്ത് ഓർഡർ ഇടുന്നത് പോലെ അങ്ങോട്ട് ചെല്ല്, അവിടെ ജിസേൽ ഒറ്റയ്ക്കാണെന്ന് പറയുന്ന സമയത്ത് അത് ഒണിയിലിനും അക്ബറിനും ഇഷ്ടപ്പെടുന്നില്ല. അവർ തിരിച്ച് പിന്നെ ലക്ഷ്മീൻ്റെ അടുത്ത് പറയുന്നു, നീ ഞങ്ങളോട് ഓർഡർ ഇടണ്ട, നീ പഠിപ്പിക്കേണ്ടതൊക്കെ ഷാനവാസിനെ പഠിപ്പിച്ചാൽ മതി, നീ ആരാ ഞങ്ങളോട് ഓർഡർ ഇടാനെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മീൻ്റെ അടുത്ത് ഒണിയിലും അക്ബറും കൂടെ വഴക്കുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ബിന്നി ആദ്യം വന്നിട്ട് ജയിൽ തുറക്കത്തില്ല, നല്ല ക്യാപ്റ്റനാണെന്ന് പറഞ്ഞാലേ ജയിൽ തുറക്കുള്ളൂ എന്നുള്ള ഒരു കണ്ടീഷനൊന്നും അവിടെ വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇനി അതങ്ങനെ തമാശയ്ക്ക് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ടും അത് എത്ര നേരം ബിന്നി അങ്ങനെ തുറക്കാതിരിക്കും അതും കൊണ്ടിട്ട്. അതിലും വളരെ മോശമായിട്ട് ഷാനവാസ് ഈ മാവ് കോരിയിട്ട് ബിന്നിൻ്റെ ദേഹത്തൊഴിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാരെ പറച്ചിലായി വളരെ മോശം രീതിയിൽ അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ്. ഇപ്പോൾ ഷാനവാസിൻ്റെ 2-3 ദിവസത്തെ സംസാരമായാലും പ്രവൃത്തിയായാലും ഒക്കെ വളരെ മോശം രീതിയിലാണ്, അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ബിന്നിക്ക് പറ്റിയ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അനീഷ് ബിന്നി ഒരു മോശം ക്യാപ്റ്റനാണ് എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ബിന്നിൻ്റെ അടുത്ത് മോശം രീതിയിൽ അനീഷ് പെരുമാറിയിട്ടില്ല. ഇവിടെ ഷാനവാസും ബിന്നിയും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ അനീഷിന് വാഷ്റൂമിൽ പോകാന്നുള്ളൊരു അവകാശം കൂടെ ലംഘിച്ചിട്ടാണ് ബിന്നി അവിടെ നിന്ന് സംസാരിക്കുന്നത്. നല്ല ക്യാപ്റ്റനാണ് എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനും കുറച്ചു നേരം മുമ്പ് തന്നെ ഇപ്പോൾ നല്ല ക്യാപ്റ്റനാണ് എന്ന് ബിന്നി പറയുന്ന സമയത്ത് ബിഗ് ബോസ് അവിടെ നിന്ന് വിളിച്ച് പറയുന്നു, ബ്ലൈൻഡ്സ് ഇട്ട സമയത്ത് ഈ ബിന്നിയും ആദിലയും അനുമോളും കൂടെ ബ്ലൈൻഡ്സിനിടയ്ക്കൂടെ ഒളിഞ്ഞു നോക്കി. അപ്പോൾ ബിഗ് ബോസ് തന്നെ വിളിച്ചു പറയുന്ന, ഒരു ക്യാപ്റ്റൻ തന്നെ ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ കർശനമായിട്ടുള്ള നടപടി എടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് ബിന്നിയുടെ ഭാഗത്തുനിന്നും ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യാപ്റ്റൻ ആണ് എന്ന് മറ്റുള്ളവരെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിക്കണം എന്നുള്ളൊരു കാര്യം ബിന്നിയും അവിടെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതിലും മോശമായിട്ട് ഷാനവാസ് പറഞ്ഞല്ലോ, 2-3 ദിവസമായിട്ട് ഷാനവാസിൻ്റെ പ്രകടനമൊക്കെ ആ തരത്തിലാണ്. അപ്പോൾ വളരെ മോശമായിട്ട് ഷാനവാസ് ബിന്നീൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, ബിന്നീൻ്റെ വീട്ടുകാരെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ബിന്നി വിട്ടു കൊടുക്കുന്നില്ല. ബിന്നി തിരിച്ചും ഷാനവാസിൻ്റെ വീട്ടുകാരെയും വളരെ മോശം വാക്കുകൾ ഷാനവാസിനെതിരെയും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള വഴക്കാണ് ലൈവിൽ നടന്നിട്ടുള്ളത്.